സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കെല്ലാം സുപരിചിതമായ മുഖമാണ് ജുനൈദിൻ്റേത്. ഡബ്മാഷുകളും ഇൻസ്റ്റഗ്രാം റീലുകളുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ജുനൈദിന് ആയിരക്കണക്കിന് ഫോളോവേഴ്സാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ജുനൈദിൻ്റെ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്നലെ വൈകുന്നേരം ആറ് മണിയോടെയായിരുന്നു ജുനൈദ് മരണപ്പെട്ടിരുന്നത്. മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു ജുനൈദിനുണ്ടായിരുന്നത്. ഇന്നലെ വൈകുന്നേരം ബൈക്ക് മൺകൂനയിൽ തട്ടിമറിഞ്ഞായിരുന്നു അപകടം എന്നാണ് പോലീസ് പറയുന്നത്. റോഡരികിൽ രക്തം വാർന്നു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ബന്ധുക്കൾ കണ്ടത്. ഉടൻ തന്നെ അദ്ദേഹത്തിനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു എങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം വരെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു ഈ ചെറുപ്പക്കാരൻ. കുറച്ചു നാളുകളായി ഒരു പീഡനക്കേസിൻ്റെ പേരിൽ വളരെ വലിയ പ്രശ്നത്തിലായിരുന്നു ജുനൈദ്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുകയായിരുന്നു ജുനൈദ്. നിരവധി ട്രോളുകളും അപമാനിക്കലുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ജുനൈദിന് നേരെയുണ്ടായിരുന്നു. എന്നാൽ ഇവയൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു ജുനൈദ്. കഴിഞ്ഞ ദിവസം ജുനൈദ് പങ്കുവച്ച ഒരു റീലിൽ കളിയാക്കാവുന്നവർക്ക് കളിയാക്കിയിട്ട് പോകാമെന്ന അർത്ഥമുള്ള ഒരു ക്യാപ്ഷനായിരുന്നു പങ്കുവച്ചിരുന്നത്. പിന്നാലെ ഒരുപാട് ആളുകൾ ജുനൈദിനെ കളിയാക്കിക്കൊണ്ട് കമൻറ്റുകളുമായി വന്നിരുന്നു. ആ വാക്കുകൾ അറം പറ്റുന്നത് പോലെയായിരുന്നു ജുനൈദിൻ്റെ പിറ്റേന്നുള്ള മരണവാർത്ത. ഇപ്പോൾ ആയിരക്കണക്കിന് കമൻറ്റുകൾ കൊണ്ട് നിറയുകയാണ് ആ കമൻറ്റ് ബോക്സ്. കളിയാക്കിയവരും കുറ്റം പറഞ്ഞവരുമെല്ലാം ഇന്ന് ജുനൈദ് പാവമായിരുന്നു എന്ന് പറഞ്ഞ് ആദരാഞ്ജലികളുമായി എത്തുന്നു. എന്നാൽ അവരെല്ലാം താരത്തിൻ്റെ വിയോഗ വാർത്തയറിഞ്ഞ് വളരെ ഞെട്ടലിലും വിഷമത്തിലുമാണ്. പാവം മരണപ്പെട്ടു, ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു എന്നാണ് അറിഞ്ഞത്. ഒരിക്കലും ഇത് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. അദ്ദേഹത്തെ എന്തുമാത്രം കളിയാക്കിയിട്ടുണ്ട് തുടങ്ങി നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തുന്നത്. ഇനി പുകഴ്ത്തലുകൾ തുടങ്ങും. ജീവിച്ചിരുന്നപ്പോൾ സമാധാനം കൊടുക്കാത്തവർ മരിച്ചു കഴിഞ്ഞപ്പോൾ എന്തിനാണ് പുകഴ്ത്തുന്നത്? ജുനൈദിന് ആദരാഞ്ജലികൾ നേരുന്നു.